Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൊറിയൻ ഫേസ് മാസ്കുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ഫേസ് മാസ്ക് കൊണ്ടുള്ള ബെനിഫിറ്റ് പറയാം. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ആൻറ്റി ഏജിങ് ആണ്. ബോട്ടോക്സിൻ്റെ കണ്ടൻറ്റ് നിങ്ങൾക്കറിയാലോ, ബോട്ടോക്സ് നമ്മുടെ സ്കിന്നിൽ ഏജിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നമുക്കത് നാച്ചുറലായിട്ട് വീട്ടിലെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിത് ഒരു 15 വയസ്സ് മുതലുള്ളവർക്ക് ചെയ്ത് തുടങ്ങാം. പിന്നെ ഒരു 30+ ആയിട്ടുള്ളവർ സ്ഥിരം ചെയ്യുന്നത് നമുക്ക് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ സ്കിൻ ഒരിക്കലും താഴേക്ക് ഒരിക്കലും എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. അതായത് നമുക്ക് സ്കിൻ ഇങ്ങനെ താഴേക്ക് സാഗ് ചെയ്തിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് സ്കിൻ നല്ല ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. റിങ്കിൾസ് ഫോം ചെയ്യുന്നത് കുറച്ച് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസിൽ സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല സപ്പിളായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യാനും പിമ്പിൾസ് മാർക്സ് മാറാനും അതുപോലെ തന്നെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി നല്ല ഈവൻ സ്കിൻ ടോൺ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മെയിനായിട്ട് നമ്മളിതൊരു ആൻറ്റി ഏജിങ് പാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അതായത് നമുക്ക് ഏജിങ് വരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു പരിധി വരെ തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റിലൊന്ന് നമ്മുടെ ചെമ്പരത്തി പൂവാണ്. 5 ഇതളുള്ള റെഡ് കളറിലുള്ള ചെമ്പരത്തി പൂവാണ് നമുക്ക് എപ്പോഴും നമ്മുടെ സ്കിന്നിന് യൂസ് ചെയ്യാൻ നല്ലത്. അതില്ലെങ്കിൽ മാത്രം വേറെ കളറിലുള്ളത് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്തൊരു എഫക്റ്റ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നാച്ചുറൽ റെമഡീസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു തവണയോ രണ്ട് തവണയോ ചെയ്തതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവില്ല. ലോങ് ടൈം യൂസിലാണ് നമുക്കത് റിസൾട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടത് യൂസ് ചെയ്യണം. അതിനുശേഷം ഞാനൊരു മിക്സിയുടെ ജാറിൽ 1 ടേബിൾ സ്പൂണോളം നമ്മുടെ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിപ്പൂ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളതുകൊണ്ടാണ് എടുത്തത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ചെമ്പരത്തിപ്പൂവിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ഇത് അരച്ച് പേസ്റ്റാക്കണം. റോസ് വാട്ടർ ചേർത്ത് വേണമെങ്കിൽ അരയ്ക്കാം, അല്ലെങ്കിൽ നോർമൽ വാട്ടർ ചേർത്ത് അരയ്ക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കാതെ നോക്കുക കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുക്കുക. ഈ അരച്ച പേസ്റ്റ് വേണമെങ്കിൽ നമുക്കൊരു 3 to 5 ഡേയ്സൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. എയർ ടൈറ്റായിട്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ് അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മാക്സിമം ഒരു 5 ഡേയ്സ് വരെയൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോഫി പൗഡർ എൻ്റെ സ്കിന്നിന് നന്നായിട്ട് സ്യൂട്ടബിൾ ആയ ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ കോഫി ആഡ് ചെയ്യുന്നത്. ഇത് വളരെ ഓപ്ഷണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മൾ അരച്ച ചോറും ചെമ്പരത്തിപ്പൂവും മാത്രം യൂസ് ചെയ്താൽ മതിയാവും ഈ റിസൾട്ട് കിട്ടാനായിട്ട്. കാരണം അത്രയും ആൻറ്റി ഏജിങ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് സാഗ് ചെയ്യാതിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്നാമതൊരു ഓപ്ഷൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിനെ മിക്സ് ചെയ്തെടുക്കുക. അരച്ച പേസ്റ്റാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്ന് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എടുത്ത് ഫേസിൽ നെക്കിൽ അപ്ലൈ ചെയ്ത് അങ്ങനെ യൂസ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ പൗഡർ ചേർക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ കോഫി പൗഡറാണ് ആഡ് ചെയ്തേക്കുന്നത്. എനിക്ക് കോഫി പൗഡർ നന്നായിട്ട് സ്യൂട്ട് ആവുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്ത് നമുക്ക് പാക്ക് തയ്യാറാക്കാം. കുളിക്കുന്ന ടൈമിൽ അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. കയ്യിലൊക്കെ നമുക്ക് എപ്പോഴും റിങ്കിൾസ് ഉണ്ടാവില്ലേ, അപ്പോൾ അതിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. ചെറിയ ജലദോഷമുണ്ട്, അപ്പോൾ സൗണ്ട് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം സ്കിൻ ഭയങ്കരമായിട്ടൊന്ന് സ്മൂത്തും നല്ലപോലെ സോഫ്റ്റും ആവും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നല്ല ആൻറ്റി ഏജിങ് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ക്ലിയർ ആയിട്ടുള്ള സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.